Praise the Lord. അനർത്ഥങ്ങൾ പലപ്പോഴും ദൈവം നമ്മെ കാണിക്കുന്നത് അനർത്ഥത്തിൽ ദുഃഖിക്കുവാനല്ല, ഖേദിക്കുവാനല്ല, ഭയപ്പെടുവാനല്ല, ധൈര്യം സംഭരിച്ച് ദൈവത്താലുള്ള വിടുതൽ കാണുന്നതിന് വേണ്ടി നമ്മുടെ ഹൃദയത്തെ ഒരുക്കുന്നതിന് വേണ്ടിയാണ് പല ദർശനങ്ങളും ദൈവം നമുക്ക് തരുന്നത്. പലപ്പോഴും ആലോചനകൾ വരുവാൻ പോകുന്നതായ അനർത്ഥത്തെക്കുറിച്ചും മഹാമാരിയെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും യുദ്ധത്തെക്കുറിച്ചും ഒക്കെ പലപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ കാണിക്കുകയോ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ കാണിക്കുകയോ ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം നാം പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ട് ഭയപ്പെടാതിരിക്കാൻ ദൈവത്തിൽ നിന്ന് ധൈര്യം സംഭരിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ അതിനെ പ്രസ്താവിച്ചുകൊണ്ട് നടക്കുന്നതിലല്ല ദൈവത്തിൻ്റെ പ്രസാദം. അതിന്മേൽ സമാധാനം ഉൾക്കൊള്ളുന്ന മനുഷ്യനാരോ അവരെയാണ് ദൈവം ഉറ്റുനോക്കുന്നത്. ഇസ്രായേലിൽ ഉണ്ടായിരുന്നതായ ഒരു സംഭവത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ എടുത്തു കാണിക്കുവാൻ ആഗ്രഹിക്കുന്നു. എരം യിരെമ്യാ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ ആരംഭം മുതൽ നാം വായിക്കുമ്പോൾ ഹനന്യാവ് എന്ന് പറയുന്ന ഒരു പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു, ഇസ്രായേലിലുണ്ടായിരുന്നു. ആരാധനാലയങ്ങളിലും ഭവനങ്ങളിലും കൊട്ടാരങ്ങളിലും രാജാക്കന്മാരുടെ വലിയ വലിയ രാജ്യങ്ങൾക്കും ഒക്കെ വിരോധമായിട്ട് ഈ ഹനന്യ പ്രവാചകൻ യുദ്ധത്തെയും ക്ഷാമത്തെയും മഹാമാരിയെയും അനർത്ഥത്തെയും കുറിച്ച് പ്രവചിക്കുക സാധാരണമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് വാസ്തവമായി ഉൾക്കൊണ്ടിരുന്നതായ യിരെമ്യാ പ്രവാചകനിൽ ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വന്നപ്പോൾ ഒരു ദിവസം യിരെമ്യാ പ്രവാചകൻ ഹനന്യാവിനെ വിളിച്ചു. യിരെമ്യാ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ എട്ടും ഒൻപതും വാക്യം വായിക്കുമ്പോൾ ഈ ഹനന്യ പ്രവാചകനോട് യിരെമ്യാവ് പറയുകയാണ്, അല്ലയോ ഹനന്യാവേ, എനിക്കും നിനക്കും മുമ്പ് പണ്ടേ ഉണ്ടായിരുന്ന പ്രവാചകന്മാർ അനേകം ദേശങ്ങൾക്കും വലിയ രാജ്യങ്ങൾക്കും വിരോധമായി യുദ്ധവും അനർത്ഥവും മഹാമാരിയും പ്രവചിച്ചു. എന്നാൽ സമാധാനം പ്രവചിക്കുന്ന പ്രവാചകനോ അവൻ്റെ വചനം നിവൃത്തിയാകുമ്പോൾ അവൻ സത്യമായിട്ട് യഹോവ അയച്ച പ്രവാചകനെന്ന് തെളിയും എന്ന് യിരെമ്യാവ് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ദൈവം അയച്ചിട്ടുള്ളതായ പ്രവാചകൻ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ളതായ ആലോചന അനർത്ഥങ്ങളിന്മേൽ ദൈവത്തിൻ്റെ സമാധാനം അവകാശപ്പെടുന്നവനാണ്. അവൻ ഭയപ്പെടുത്തുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ കയ്യടി വാങ്ങുന്നതിന് വേണ്ടിയും ദൈവം വെളിപ്പെടുത്തുന്നതായ അനർത്ഥങ്ങളെയും മഹാമാരിയെയും അല്ലെങ്കിൽ ഉരുൾപൊട്ടലിനെയും വെള്ളപ്പൊക്കത്തെയും അല്ലെങ്കിൽ കൊടുങ്കാറ്റിനെയും ഭൂകമ്പത്തെയും കുറിച്ചൊക്കെ ഒരു പക്ഷെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ അർത്ഥം അവയെ പ്രസ്താവിക്കുവാനല്ല, ദൈവത്തിൻ്റെ സന്നിധിയിൽ ജാഗരിച്ച് പ്രാർത്ഥിച്ച് ദേശത്തിന്മേൽ സമാധാനവും വിടുതലും കൊണ്ടുവരുവാൻ അവനെ നിർബന്ധിക്കുകയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യിരെമ്യാ പ്രവാചകൻ പറയുന്നു, ഹനന്യാവേ, നമുക്ക് മുമ്പുള്ള പ്രവാചകന്മാർ ജനങ്ങളെയൊക്കെ ഭയപ്പെടുത്തി, ജനങ്ങളോട് വരുവാൻ പോകുന്ന അനർത്ഥത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ അവരിന്മേൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ദൈവം അയച്ച ഒരു പ്രവാചകൻ ഈ അനർത്ഥങ്ങളുടെ മധ്യത്തിൽ സമാധാനത്തെ ദർശിക്കും. അവർ സമാധാനത്തെ ഘോഷിക്കും. യെശയ്യാ പ്രവചനം അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ വായിക്കുമ്പോൾ, സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്ത ദൂതൻ്റെ കാൽ പർവ്വതത്തിൽ എത്ര മനോഹരം. എന്താണ് ഈ പർവ്വതം? നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ ആരാധന, നമ്മുടെ പ്രാർത്ഥനാലയം, ഇവയിന്മേലൊക്കെയും സമാധാനം ഘോഷിക്കുന്ന ദൂതൻ ആരുണ്ടോ അവൻ്റെ കാൽ ആ പർവ്വതത്തിൽ എത്ര മനോഹരം. ദൈവം അവൻ്റെ കാൽ വയ്പ്പുകളെ, അവനൊരു ഭവനത്തിൽ ചെന്നാൽ അവൻ്റെ കാൽ മനോഹരമെന്ന് ദൈവം കാണുന്നു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഊരുകളിലെല്ലാം സുവിശേഷം പറയുവാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ ആ ഭവനത്തിന് സമാധാനമെന്ന് പറവീൻ. എന്ന് പറഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു അസമാധാനം നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാൽവയ്പോടുകൂടെ അവിടെ സമാധാനം വാഴുവാനിടയായിത്തീരും. അവിടെ ഒരു സമാധാന പുത്രനുണ്ടെങ്കിൽ, സമാധാനം ഉണ്ടാക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, സമാധാനത്തെ ഉൾക്കൊള്ളുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുചെല്ലുന്ന സമാധാനം അവിടെ നിലനിൽക്കും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, ജീവിതത്തിൽ നമ്മൾ നെഗറ്റീവ്സിനെ എടുത്ത് കാണിച്ചും കൊണ്ട് ഭയപ്പെടുന്നവരാകരുത്. എന്നാൽ ദൈവം വെളിപ്പെടുത്തുന്നതായ അനേക പോരായ്മകളുടെ മധ്യത്തിൽ, താഴ്ചകളുടെ മധ്യത്തിൽ ദൈവം ജീവിക്കുന്നു, നമ്മുടെ കർത്താവ് ജീവിക്കുന്നു. കർത്താവിൽ കൂടെ നമുക്ക് സമാധാനം അവകാശപ്പെടുന്ന ഒരു ജനം ആരുണ്ടോ അവരിൽ കൂടെ മാത്രമേ ദൈവത്തിന് സമാധാനം നടപ്പാക്കുവാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, തൊഴിലിടങ്ങളിൽ, നാം പ്രവർത്തിക്കുന്ന ചില ചില കാര്യങ്ങളിലൊക്കെയും നാം ചെയ്യുന്ന ഉപജീവനങ്ങളിലൊക്കെയും പലപ്പോഴും അനർത്ഥങ്ങളുണ്ടാകാം, അസൗകര്യങ്ങൾ ധാരാളമുണ്ടാകാം, അസ്വസ്ഥതകളുണ്ടാകാം, നമുക്ക് നമ്മളെ മനസ്സ് തകർക്കുന്നതായ അനേക സംഭവങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ അവയൊക്കെയും നോക്കി പരിതപിക്കുന്നവരാകരുത്. സുവാർത്ഥദൂതനായി നമ്മൾ മാറ്റപ്പെടുമ്പോൾ ദൈവം നമ്മുടെ കാലിനെ മനോഹരമായി കാണുന്നു. ഓ, ഇവൻ്റെ കാൽ, ഇവൻ ചെല്ലുന്നിടം, അവനൊരു ജോലി ചെയ്യുന്നിടം അവിടെ അനുഗ്രഹിക്കപ്പെടും. അവൻ ഭവനത്തിൽ വരുമ്പോൾ അവൻ അനുഗ്രഹിക്കപ്പെടും. അവൻ സഭയിൽ ചെല്ലുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. ആത്മാക്കളുടെ മധ്യത്തിൽ ചെല്ലുമ്പോൾ അനുഗ്രഹിക്കപ്പെടും. കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരുടെ മുൻപിൽ, അനർത്ഥങ്ങൾ അനുഭവിക്കുന്നവരുടെ മുമ്പിൽ, രോഗികളായിരിക്കുന്നവരുടെ മുമ്പിൽ, കണ്ണുനീരിൽ കൂടെ കഴിഞ്ഞു പോകുന്നവരുടെ മുൻപിൽ നിന്റെ സാന്നിധ്യം അവിടെ സമാധാനമായി വിളങ്ങപ്പെടണം. അപ്പോഴാണ് ദൈവം അയച്ചിട്ടുള്ള മനുഷ്യനാണ് നീ എന്ന് സ്വർഗം ഏറ്റുപാടുന്നത്, ദൂതന്മാർ ഏറ്റുപാടുന്നത്. ദൂതന്മാർ പറയുകയാണ്, അവരുടെ ഇങ്ങനെ സമാധാനം ഘോഷിക്കുന്ന സുവാർത്ത ദൂതൻ, അവരെക്കുറിച്ചാണ് സുവാർത്ത ദൂതൻ എന്ന് പറയുന്നത്. സമാധാനം ഘോഷിക്കുന്നു, നല്ല വാക്കുകൾ കൊണ്ടുവരുന്നു. ഒരു ഭവനത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുക, മറ്റുള്ളവർക്ക് അസമാധാനം ഉണ്ടാക്കുകയല്ല. അവരുടെ ജീവിതത്തിലെ അസമാധാനങ്ങളെ ക്രിസ്തുയേശുവിലെ വിശ്വാസത്തിൽ കൂടെ ദൈവത്തിലുള്ള ആശ്രയത്താൽ നമ്മുടെ ദൈവം ജീവിക്കുന്നതിനാൽ അസമാധാനങ്ങൾ സമാധാനമായി മാറുവാൻ കഴിയും. ദൈവത്തിനത് മാറ്റുവാൻ കഴിയും. ദൈവത്തിന് സ്വസ്ഥതയുണ്ടാക്കുവാൻ കഴിയും. ദൈവത്തിന് സമാധാനമുണ്ടാക്കുവാൻ കഴിയും. ദൈവത്തിന് സൗഖ്യമുണ്ടാക്കുവാൻ കഴിയും. ദൈവത്തിന് സകലതും സാധ്യമാണെന്നുള്ളതായ ഒരു അവകാശം ശത്രുവിൻ്റെ ശക്തിയുടെ മുൻപിൽ നാം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം വാസ്തവമായി നമ്മിൽ കൂടെ മറ്റുള്ളവരെയും അനുഗ്രഹിക്കുന്നത്. അതാദ്യം നമ്മുടെ പർവ്വതത്തിൽ അനുഗ്രഹമായി അത് ഹെർമോന്യ മഞ്ഞുപോലെ നമ്മുടെ ഭവനത്തിൽ പെയ്യുന്നതിനിടയായിത്തീരും. അതിനുശേഷമാണ് നീണ്ടു കിടക്കുന്ന അഹരോന്റെ താടിയിലേക്കെന്ന് പറഞ്ഞതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ സഹോദരന്മാരുടെ ഇടയിലേക്ക് അത് പടരുകയാണ്. നാം കൊണ്ടുവരുന്ന സമാധാനം നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ സ്വന്തം ഭവനത്തിലേക്ക്, ദേശത്തിലേക്ക് സമാധാനം പടരുന്നു. സുവാർത്ത ദൂതുന്നതായ സുവാർത്ത സുവിശേഷിക്കുന്ന ദൂതൻ, അങ്ങനെയുള്ളൊരു മനോഹാരിതം നമ്മുടെ നടപ്പുകൾക്ക് സമാധാനമുണ്ടാകുന്നു, നമ്മുടെ സാന്നിധ്യത്തിന് സമാധാനമുണ്ടാകുന്നു. സമാധാനത്തെ സുവിശേഷിക്കുന്ന ദൈവത്തിൻ്റെ ജനം ഭാഗ്യമുള്ളവർ. സമാധാനത്തിൻ്റെ സുവിശേഷം കേൾക്കുന്നതായ നിങ്ങൾ ഭാഗ്യമുള്ളവർ. ദൈവത്താൽ സകലതും സാധ്യമാണ്. ദൈവത്തിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും യെശയ്യാ പ്രവചനം അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം ഒന്നുകൂടെ നമുക്ക് വായിക്കാം. സമാധാനത്തെ ഘോഷിച്ച് നന്മയെ സുവിശേഷിക്കുകയും രക്ഷയെ പ്രസിദ്ധമാക്കുകയും സിയോനോട് നിന്റെ ദൈവം വാഴുന്നു എന്ന് പറയുകയും ചെയ്യുന്ന സുവാർത്ത ദൂതൻ്റെ കാൽ പർവ്വതങ്ങളിൽ എത്ര മനോഹരം. അതിനുശേഷം യിരെമ്യാ പ്രവചനം ഇരുപത്തിയെട്ടാം അധ്യായത്തിന് ഒൻപതാം വാക്യം, സമാധാനം പ്രവചിക്കുന്ന പ്രവാചകനോ അവൻ്റെ വചനം നിവൃത്തിയാകുമ്പോൾ അവൻ സത്യമായിട്ടും യഹോവ അയച്ച പ്രവാചകനെന്ന് തെളിയും. നിന്റെ മധ്യേ നിന്റെ ഭവനത്തിൽ നിന്നോടുകൂടെ ദൈവമുണ്ട് എന്ന് നിന്റെ സമാധാനം കണ്ട് ലോകം മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. നിന്റെ സമാധാനം അവരിലേക്കും പടരുവാൻ ഇടയായിത്തീരും. God bless you.
പർവ്വതത്തിലെത്ര മോഹനം സുവാർത്തയോതും ദൂതന്റെ കാൽ. പർവ്വതത്തിലെത്ര മോഹനം സുവാർത്തയോതും ദൂതന്റെ കാൽ. കൊടിയുയർത്തുവിൻ ജയത്തിൻ കൊടിയുയർത്തുവിൻ, ഉന്നതന്റെ പർവ്വതത്തിലൊത്തുചേരുവിൻ. ഘോഷിക്കുവിൻ ജയത്തിൻ ഗീതം പാടുവിൻ, ഘോഷിക്കുവിൻ ജയത്തിൻ ഗീതം പാടുവിൻ. രാജാവു ജേതാവായി നിന്നിലില്ല.
നിന്റെ രാജാവു ജേതാവായി നിന്നിലില്ലയോ?